ഇത് പതിവിൽ നിന്ന് വിപരീതമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊതുപരിപാടികളിലും സമരങ്ങളിലും പ്രതിഷേധ പരിപാടികളിലും കാണാത്ത രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് കാണുന്നത്. ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്നു. ഇത് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുടെ ബേസ് എന്താണ്?
ഈ ചോദ്യം ശരിയല്ല. എന്തുകൊണ്ടെന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പതാക എന്നും പ്രിയപ്പെട്ടതാണ്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുതിയ ഒന്നല്ല. ഈ മഹത്തായ നാടിൻ്റെ എല്ലാ ദേശസ്നേഹ മൂല്യങ്ങളെയും നെഞ്ചിൽ ചേർത്ത് വെക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത് ഈ സങ്കല്പം വളരെ മഹത്തരമാണ്, ഭാരത് മാതാ എന്ന സങ്കല്പം. ആ സങ്കല്പം സ്വതന്ത്ര പോരാട്ടത്തിൽ ജനകോടികളെ ആവേശം കൊള്ളിച്ച ഒന്നാണ്. അതിന് നിശ്ചിത മുഖച്ഛായ കൽപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ടതില്ല. പെട്ടെന്നിതാ RSSൻ്റെ ഒരു സങ്കല്പത്തിലെ ഭാരതമാതാവ് എല്ലാവരും അംഗീകരിക്കേണ്ട ചിത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ രംഗത്ത് വന്നിരിക്കുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക ചടങ്ങുകളിൽ മുമ്പില്ലാത്തതുപോലെ അദ്ദേഹം കൽപ്പിക്കുന്നു, ആ ചിത്രമായിരിക്കണം പ്രധാനപ്പെട്ട കേന്ദ്ര ബിന്ദുവെന്ന്. ആ പെയിൻറ്റിങ്ങിന് മുമ്പിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ടും വെളിച്ചം തെളിച്ചുകൊണ്ടുമേ ഒരു പൊതു ഫംഗ്ഷൻ ആരംഭിക്കാവൂ എന്ന് അദ്ദേഹം പറയുന്നു. അതെല്ലാം ഒരു RSS പ്രവർത്തകന് തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ ഭരണഘടനാ പദവിയായ ഗവർണർ സ്ഥാനം വഹിക്കുന്ന ഒരു മനുഷ്യൻ ഒരു വലിയ പദവിയുടെ ചുമതലയെപ്പറ്റിയും കടമയെപ്പറ്റിയും ബോധ്യമുള്ള ആൾ അത്തരം ശാഠ്യം പിടിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് വളരെ വിനയപൂർവ്വം കേരളത്തിൻ്റെ കൃഷിമന്ത്രി പറഞ്ഞത്, ആ വ്യവസ്ഥയ്ക്കെല്ലാം മുമ്പിൽ തലകുനിച്ചുകൊണ്ടേ ഈ പരിപാടി അവിടെ നടത്താവൂ എന്ന് വ്യവസ്ഥയുണ്ടെങ്കിൽ, വാശിയുണ്ടെങ്കിൽ ഞങ്ങൾ വിനയപൂർവ്വം പിന്മാറുന്നുവെന്ന് പറഞ്ഞു. ആ പരിപാടി കൃഷിമന്ത്രി നടത്തിയത്, ഗവൺമെൻറ് നടത്തിയത് നമ്മുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അകത്ത് വെച്ച്, ആ കോമ്പൗണ്ടിൽ വെച്ചാണ്. അതാണ് കേരള ഗവൺമെൻറ്. ഞങ്ങൾ കൺഫ്രണ്ട് ചെയ്യാൻ പോയിട്ടില്ല, ഞങ്ങൾ പിന്നോട്ട് മാറി. എന്നിട്ട് ഞങ്ങൾ എല്ലാ ആദരവോടും കൂടി ഭരണഘടനയെയും ദേശീയ മൂല്യങ്ങളെയും എല്ലാം പാലിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ മന്ത്രിമാരുടെ എല്ലാ ഉത്തരവാദിത്വവും പാലിച്ചുകൊണ്ട് അത് ഞങ്ങൾ ചെയ്തു. നിർഭാഗ്യവശാൽ രാജ്ഭവനിലെ ചടങ്ങിൽ വെച്ച് ഗവർണർ വീണ്ടും പറയുകയാണ്, എല്ലാ ചടങ്ങിലും ഈ പെയിൻറ്റിംഗ് ഉണ്ടാകുമെന്ന്. രാജ്ഭവൻ്റെ പ്രധാനപ്പെട്ട ഹാളിൽ സ്ഥിരമായിട്ട് ഈ ചിത്രമുണ്ടാകുമെന്ന് പറയുന്നു. എല്ലാ പരിപാടിയുടെയും കേന്ദ്രസ്ഥാനത്ത് ആ ചിത്രം വേണമെന്ന് ശാഠ്യം പിടിക്കുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഒരു സ്വയം സേവകന് അങ്ങനെ ചെയ്യാം, പക്ഷെ ഒരു ഗവർണർ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു ഗവർണർക്ക് വലുത് മറ്റൊന്നുമല്ല, ഭരണഘടനയായിരിക്കണം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഗവർണർ അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന് വലുത് ഭരണഘടനയാണോ അതോ RSS ആണോ? ഭരണഘടനയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ പിടിവാശിയിൽ നിന്ന് മാറേണ്ടി വരും. അതല്ല, അദ്ദേഹത്തിന് വലുത് RSS ആണെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പറഞ്ഞതൊക്കെ വീണ്ടും പറയാൻ പറ്റും. പക്ഷെ അത് ഇന്ത്യക്കും ജനകീയ ഐക്യത്തിനും സർവോപരി മതേതര മൂല്യങ്ങൾക്കും ഭരണഘടനയ്ക്കും ഉചിതമല്ല എന്ന കാഴ്ചപ്പാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുകയാണ്. ഞങ്ങൾ ചെയ്ത കാര്യം എന്താ? ഞങ്ങൾ പറയുകയാണ്, ഭാരതാംബ എന്ന് പറയുന്ന മഹത്തായ സങ്കല്പത്തെ പ്രതീകം ഈ കൊടിയാണ്. ഇന്ത്യൻ ജനകോടികളെ എന്നും ആവേശം കൊള്ളിച്ച ഈ മൂവർണ്ണക്കൊടി, അതാണ് ഇന്ത്യക്ക് പ്രതീകം ഭാരതാംബയുടെ. ആ പ്രതീകമായി ഈ കൊടിയെ കണ്ടുകൊണ്ട് ഞങ്ങൾ തേർന്നിട്ടിട്ടുണ്ട്. ഞാൻ നെഹ്റുവിൻ്റെ മഹത്തായ ആ വാചകങ്ങൾ ഓർത്തുപോകുന്നു. നെഹ്റുവിനോട് ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഒരു വലിയ യോഗത്തിൽ വെച്ച്, ദശാബ്ദങ്ങൾക്കപ്പുറത്തായിരുന്നു അത്, ഭാരത് മാതാ കി ജയ് എന്ന്. തൻ്റെ പ്രസംഗാരംഭത്തിൽ നെഹ്റു ചോദിച്ചു, നിങ്ങളിപ്പോൾ ജയ് വിളിച്ചത് ഭാരത മാതാവിനല്ലേ? അതെ. ആരാണ് ഭാരത മാതാവ്? ജനക്കൂട്ടം മിണ്ടിയില്ല. നെഹ്റു പറഞ്ഞു, നിങ്ങളാണ് ഭാരതമാതാവ്. നിങ്ങൾ ജയ് വിളിച്ചത് നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങളാണ് ഭാരതമാതാവ്. ഇവിടുത്തെ മനുഷ്യർ, സ്ത്രീ പുരുഷന്മാർ, കോടാനുകോടി പേർ, അവരാണ് ഭാരതമാതാവ്. അദ്ദേഹം പിന്നെ പറഞ്ഞു, അവിടെ തീരുന്നില്ല, ഭാരതമാതാവ് ഈ പ്രകൃതിയാണ്, ഇവിടുത്തെ മണ്ണാണ്, ഇവിടുത്തെ വയലാണ്, ഇവിടുത്തെ പുഴയാണ്, ഇവിടുത്തെ കാടാണ്, ഇവിടുത്തെ മലയാണ്, അതാണ് ഭാരതമാതാവ്. അതുകൊണ്ട് ഇന്ത്യക്കാർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ നാം ജയ് വിളിക്കുന്നത് അവയ്ക്കെല്ലാമാണെന്ന് പറഞ്ഞ ആ ഉജ്ജ്വലമായ പ്രഖ്യാപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരവോടെ ഓർത്തുപോകുന്നു. ആ വികാരത്തെ, ആശയത്തെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊടി ഉയർത്തിയത്, ഇവിടെ കൈനിട്ടത്. ഇന്ന് പതിനായിരക്കണക്കായ പാർട്ടി ബ്രാഞ്ചുകളിൽ സഖാക്കൾ ഇത് ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പതാകയ്ക്ക് വേണ്ടി, അതിൻ്റെ എല്ലാ മൂല്യങ്ങളെയും കാത്തുരക്ഷിക്കാൻ വേണ്ടി എല്ലാ തരത്തിലും മുന്നോട്ട് പോകുമെന്നാണ്.
ഗവർണർ തിരുത്തും വരെ പ്രതിഷേധം തുടരും.
അതിലൊക്കെ ചുരുക്കണ്ട.
ആ വാക്കും പറയണ്ട. ഇത് ദേശസ്നേഹ പ്രസ്ഥാനമാണ്. ഈ കൊടി കെട്ടിയത് പ്രതിഷേധമായിട്ടല്ല, ദേശസ്നേഹ പ്രതീകമായിട്ടാണ്. ഈ തൈ നട്ടത് വിമർശനമായിട്ടല്ല, ആരെയും ചീത്ത വിളിക്കാൻ വേണ്ടിയുമല്ല. ഈ തൈകൾക്കെല്ലാം ഒരു അർത്ഥമുണ്ട്. അതാണ് ഭാരതമാതാവ്. അതാണ് ഭാരതമാതാവ്. പ്രകൃതിയും ഭൂമിയും മനുഷ്യനുമാണ് ഭാരതമാതാവ്. അല്ലാതെ സിംഹപ്പുറത്ത് ഇരിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രമല്ല ഭാരതമാതാവ്. കയ്യിൽ നിർബന്ധമായിട്ടും RSS കൊടി പിടിച്ചേ തീരുമെന്ന് വാശിയുള്ള ആരോ കൽപ്പിച്ചു കൊടുത്ത ചിത്രമല്ല ഭാരതമാതാവ്. ഇന്ത്യയുടെ ഭൂപടമല്ലാത്ത വേറൊരു പടം, അത് ഇന്ത്യക്കറിയില്ല പടം ഏതാണെന്ന്. അത് ഇന്ത്യൻ ഭൂപടമല്ല, മറ്റൊരു ഭൂപടം കാണിച്ചുകൊണ്ട് അതിനു മുമ്പിൽ ഇരിക്കാവൂ ഭാരതാംബ എന്ന് പറയുന്ന ആ വാദം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കുന്നില്ല. RSSൻ്റെ ശാഖകളിൽ വൈകുന്നേരങ്ങളിൽ ചൊല്ലാറുണ്ട് ഇന്ത്യയുടെ ഭൂപടത്തെപ്പറ്റി. അതിനോട് സാമ്യമുള്ള ചിത്രമാണ് ഞങ്ങൾ കണ്ടത് ഈ രാജ്ഭവനിലെ ഭൂപടത്തിൽ. അതൊക്കെ അധികപ്പറ്റാണ്.
ഈ ഒരു സംഭവത്തിൽ CPI പ്രതിഷേധം കടുപ്പിക്കുമ്പോഴും നേരത്തോട് നേരം എടുത്തിട്ട് മുഖ്യമന്ത്രി ഈ വിഷയത്തിലൊന്നും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ CPM ഈ വിഷയത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നൊരു, അല്ല, അങ്ങനെ ഒരു വിമർശനം ഉയരുന്നുണ്ട്.
നിങ്ങളതിൻ്റെ എഴുതാപ്പുറം വായിക്കണം എന്തിനാണ്? ഇതിലൊന്നും CPIയും CPMും തമ്മിൽ ഒരു തർക്കവുമില്ല, ഉണ്ടായിട്ടുമില്ല, ഉണ്ടാകുകയുമില്ല. എല്ലാ ദേശീയ വിഷയങ്ങളിലും എല്ലാ മഹത്തായ ദേശസ്നേഹ കാര്യങ്ങളിലും CPIക്കും CPMനും ഒരേ മനസ്സാണ്, ഒരേ നിലപാടാണ്, ഒരേ വികാരമാണ്. ഈ കാര്യമാണ് MA baby ഇന്നലെ പറഞ്ഞത്. ഈ കാര്യമാണ് CPM നേതാക്കളായ ഒന്നിലേറെ മന്ത്രിമാർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്നും കേൾക്കുന്നില്ല.
പക്ഷെ മുഖ്യമന്ത്രി ഇപ്പോഴും മൗനം പാലിക്കുകയാണല്ലോ.
എന്ത് പക്ഷേ ഇതൊന്നും പോരെ? ശരിയാ.
മന്ത്രി പി പ്രസാദിന്റെ വീട്ടിലോട്ട് ഇപ്പോൾ RSSും BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത് പ്രസാദിനെതിരായിട്ടുള്ള ഒരു നീക്കമായിട്ട് കാണുന്നുണ്ട് ഇതിനെ?
ഇല്ലല്ല, അങ്ങനെയൊന്നും ആകാൻ പാടില്ലല്ലോ. ഒന്നുമില്ല. RSSൻ്റെ മാർച്ചിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. RSS ഒരു വലിയ ദേശീയ പ്രശ്നത്തെ ഇത്രമാത്രം വൈരാഗ്യബുദ്ധിയോടെ നിസ്സാരമായി കാണുന്ന RSSൻ്റെ ആശയ രാഷ്ട്രീയ പാപ്പരത്വമാണ് ആ മാർച്ചിൽ കാണുന്നത്. അതുകൊണ്ടൊന്നും ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയെ, LDF മന്ത്രിയെ ഒറ്റപ്പെടുത്താമെന്ന് ആർക്കും വ്യാമോഹം വേണ്ട.
Yes. Okay. Okay.
ഒരു കാരണവശാലും അങ്ങനെ ഒരു വികാരമില്ല. അത് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തന്നെ ആധികാരികമായി ആ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ രണ്ട് കാര്യമേ ഉള്ളൂ. ഒന്ന്, RSSന്റെ ചിഹ്നങ്ങളെ രാഷ്ട്രചിഹ്നങ്ങളാക്കി മാറ്റാനുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അതിനെ അതിൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാലയായി രാജ്ഭവൻ മാറാൻ പാടില്ല.
RSS ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭ്യമാകുന്ന ഘട്ടത്തിൽ കൊടിയായി മാറേണ്ടത് കാവിക്കൊടിയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ദേശീയ പതാക 142 കോടി മനുഷ്യർ ഇപ്പോഴും നെഞ്ചിലേറ്റുന്ന ഈ ദേശീയ പതാകയാണ് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. RSSൻ്റെ പതാക പിടിച്ച അല്ലെങ്കിൽ ആ വിധത്തിലുള്ള കാവ്യ ചിഹ്നങ്ങൾ അവതരിപ്പിക്കപ്പെട്ട് അതെല്ലാം ഇന്ത്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളാകണം എന്നാരെങ്കിലും വാശി പിടിച്ചാൽ അത് പരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷണശാലയായി ഒരു കാരണവശാലും രാജ്ഭവൻ മാറാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വളരെ വിചിത്രമായി തോന്നിയത്, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണർ മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാകുന്നില്ല എന്ന വിചിത്രമായ ഒരു പ്രസ്താവന നടത്തിയതായി കേട്ടു. മന്ത്രിമാരുടെ മാനസികാവസ്ഥ മനസ്സിലാകാൻ എവിടെയും ട്യൂഷന് പോകേണ്ട കാര്യമില്ല കേരളത്തിലെ ഗവർണർക്ക്. കേരളത്തിലെ മന്ത്രിമാരുടെ മാനസികാവസ്ഥ 142 കോടിയോളം വരുന്ന ഇന്ത്യയിലെ മതനിരപേക്ഷ ജീവിതത്തിൻ്റെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ഗുരുമൂർത്തിയുടെ ക്ലാസ് കേട്ടതുകൊണ്ടോ RSSൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിച്ചതുകൊണ്ടോ മനസ്സിലാകില്ല. ഭരണഘടന അതുപോലെ കാണാപാഠം പഠിച്ചതുകൊണ്ടുമാകില്ല. ആ ഭരണഘടന ഉണ്ടാകാൻ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിൽ ജീവത്യാഗം ചെയ്ത മനുഷ്യരുടെ ദീപ്തമായ ചരിത്രത്തെക്കുറിച്ച് അറിവുണ്ടാകണം. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണറോട് ഞങ്ങളെപ്പോഴും പറഞ്ഞൊരു കാര്യം, രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർക്ക് ഏതു ഭാരതാംബയിലും വിശ്വസിക്കാം, തിരികൊളുത്താം. പക്ഷേ ഇന്ത്യയുടെ ഗവർണറായിരിക്കുന്ന, കേരളത്തിൻ്റെ ഗവർണറായിരിക്കുന്ന ആർലേക്കർക്ക് ഇന്ത്യയുടെ ഭരണഘടനയും ഇന്ത്യയുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള ചിന്തകളും മാത്രമേ ഉയർത്തിപ്പിടിക്കാൻ പറ്റൂ. അതിലാണ് ഞങ്ങളുടെ അഭിപ്രായ വ്യത്യാസം. അതുകൊണ്ട് കേരളത്തിലെ മന്ത്രിമാരുടെ രാഷ്ട്രീയ മാനസികാവസ്ഥയെക്കുറിച്ച് അന്വേഷിച്ച് എവിടെയും പോകണ്ട. അത് ഇന്ത്യയുടെ ഭരണഘടനയുടെ മാനസികാവസ്ഥയാണ്, ഇന്ത്യൻ ജനകോടികളുടെ മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥ മാറ്റാൻ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല.
ഇപ്പം ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന തലത്തിലേക്ക് എത്തുകയാണോ ഈ ഗവർണർ സർക്കാർ പോര് ആ ഒരു തലത്തിലേക്ക്
ഗവർണർ സർക്കാർ പോരായി ഇതിനെ കാണണ്ട.
ആശയപരമായ?
ഗവർണറെ കേരളത്തിലെ ഗവൺമെൻറ് ബഹുമാനിക്കുന്നത് ഗവർണർ ഭരണഘടനയുടെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഗവർണറെ കേരളത്തിലെ ഗവൺമെൻറ് ബഹുമാനിക്കുന്നത് ഗവർണർ ഭരണഘടനയുടെ ഭാഗമായതുകൊണ്ടാണ്. ആ ഗവർണർ ഭരണഘടന തന്നെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണം, എന്നാലേ ഭരണഘടന ആവശ്യപ്പെടുന്ന ബഹുമാനം ലഭ്യമാകൂ. അത് ഏത് ഗവർണർ അങ്ങനെ ചെയ്താലും ഏത് ഭരണകൂടം അങ്ങനെ ചെയ്താലും പ്രതികരിക്കാനുള്ള പ്രതികരണം കേരളത്തിലെ ഗവൺമെൻറ്റും കേരളത്തിലെ പുരോഗമന പക്ഷങ്ങളും നിരത്തും. അതല്ലാതെ മറ്റൊരു തർക്കവും ഗവർണറുമായിട്ടില്ല. ഗവർണറുമായിട്ടുള്ള തർക്കം ഞങ്ങൾ ഇന്ത്യയുടെ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട സ്ഥലത്ത് മതനിരപേക്ഷതയെ ഹനിക്കും വിധത്തിലുള്ള ചില ചിഹ്നങ്ങളുടെ പഠനശാലയായി രാജ്ഭവനെ മാറ്റാൻ പറ്റില്ല. അത് ഭരണഘടനാപരമായ കേന്ദ്രമാണ്. അക്കാര്യത്തിൽ സംശയലേശമില്ല ഈ ഗവൺമെൻറ്റിന്.
ഈ പരിസ്ഥിതി ദിനത്തിൽ മാത്രമല്ല, തുടർന്നങ്ങോട്ടുള്ള എല്ലാ ആഘോഷങ്ങളിലും രാജ്ഭവനിൽ ഇതേ നിലയിലുള്ള ഭാരതാംബ ചിത്രം ഉപയോഗിക്കുമെന്നുള്ളതാണ് ഗവർണറുടെ ഓഫീസിന്റെയും ഗവർണറുടെയും നിലപാട്.
അല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാത്തതോ ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിക്കാത്തതോ ആയ ഭാരതാംബയുടെ ചിത്രം